എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ്, മാതാവ്, പിതാവിൻ്റെ പേര് കെ ജോയ്ക്കുട്ടി, മാതാവിൻ്റെ പേര് അമ്മിണി ജോയ്ക്കുട്ടി. പപ്പ പത്രത്തിൻ്റെ ഏജൻസിയാണ്. ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ എല്ലാ ഏജൻസികളും ഉണ്ട്. Manorama, Mathrubhumi, Keralakaumudi, Indian Express, Hindu, Deepika, Deshabhimani. Deshabhimani തുടങ്ങുന്നതിന് മുമ്പ് ചിന്താ വാരികയിൽ നിന്നാണ് എൻ്റെ പിതാവ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് അത് മുതൽ ഇങ്ങോട്ട് ഞങ്ങൾ ചാരിറ്റിയിലും കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ വിദേശത്തായിരുന്നു. അത് ഞങ്ങൾ 16 വർഷം വിദേശത്ത് ജോലി ചെയ്തു. അതിനുശേഷം നാട്ടിൽ വന്നു കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്. അനേക ചാരിറ്റി പ്രവർത്തനങ്ങൾ 20 വർഷമായിട്ട് മറ്റ് മേഖലകളിൽ ആരും അറിയാതെ പേഴ്സണലി കൊടുത്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു അവാർഡ് ജേതാവായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡായിട്ട് ഞങ്ങൾക്ക് BSSൻ്റെ അവാർഡ് ലഭിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചത്. അത് ലഭിച്ചതിൽ വലിയ സന്തോഷവും വലിയ ബഹുമാനവും ആ പ്രസ്ഥാനത്തെക്കുറിച്ചുമുണ്ട്. അതിന് മുഖധാരയിൽ നിന്ന് എല്ലാ വ്യക്തികളെയും ഓർക്കുന്നു. വിശേഷാൽ രാജൻ സാറ്, മറ്റപ്പള്ളി രാജൻ സാറ്, ഇവർ രണ്ടുപേരെയും പ്രത്യേകം ഓർക്കുന്നു. ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരെയും ഓർത്ത് അതിന് നന്ദി പ്രകാശിക്കുന്നു.
കൺസ്ട്രക്ഷൻ ഫീൽഡിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഫീൽഡിൽ നിന്നുകൊണ്ട് നമുക്ക് മറ്റുള്ളവരിലേക്കും ചെറിയ സഹായങ്ങൾ എത്തണം, നമ്മുടെ സമൂഹത്തിലെ സഹജീവികൾക്ക് നമ്മൾ സഹായിക്കണം എന്നൊക്കെ തോന്നാനുള്ളൊരു പ്രചോദനം ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റാരേലും കണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആരേലും ഇപ്പോൾ വീട്ടിൽ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ചെയ്ത് കണ്ടാണോ അതോ സ്വന്തമായിട്ട് നമുക്ക് തോന്നിയതാണോ? എങ്ങനെയാണ് ആ ഒരു വഴിത്തിരിവിലേക്ക് വന്നത്?
അത് തോന്നാൻ കാരണം എൻ്റെ പിതാവിൻ്റെ അധ്വാനവും ഞങ്ങളെ വളർത്തിയ സാഹചര്യവും കുടുംബ പശ്ചാത്തലവും അനുസരിച്ചിട്ടാണ്. അത് മുഖാന്തരം ഞങ്ങൾ രാവിലെ 3:30-ക്ക് പത്രമാധ്യമ പ്രവർത്തന രംഗത്ത് ഏറ്റവും കഷ്ടതയുള്ളൊരു ജോലിയാണ്. മഴയായാലും വെയിലായാലും വളരെ കഷ്ടതയുള്ളൊരു ജോലിയാണ്. ആ ജോലിയിൽ നിന്നപ്പോൾ തന്നെ അനേകരെ സഹായിക്കണമെന്ന ആഗ്രഹവും മനസ്സിൽ സ്വയമേ ഉടലെടുത്തതും പിന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും അനുഗ്രഹവും അവരുടെ അധ്വാനവും ഉള്ളതുകൊണ്ട് നമ്മെ ഇതുവരെയും നടത്തി. വീണ്ടും ചാരിറ്റി ചെയ്യുവാൻ അനേക നിർധനരായ വ്യക്തികൾക്ക് ചാരിറ്റി ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. ചാരിറ്റി ചെയ്യുക പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെയും ചെയ്തു കൊടുക്കുക. ഒരു വാക്കാൽ പോലും സഹായിക്കാൻ പറ്റുന്നത് സാമ്പത്തികമായിട്ടായിക്കോട്ടെ, പുസ്തകങ്ങൾ കൊടുത്തിട്ടായിക്കോട്ടെ, മറ്റ് എല്ലാ മേഖലകളിലും എല്ലാവരെയും സഹായിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ 20 വർഷമായിട്ട് നിൽക്കുന്നത്. എൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയിലെ Joy and Sons Builders and Developers എന്നാണ് നെയിം. ഞാൻ അനേകം വർക്കുകൾ ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി വിട്ടിട്ട് ഒന്നും ഞാൻ ചെയ്യത്തില്ല. അതുകൊണ്ട് വർക്കുകൾ അത്യാവശ്യം ഉണ്ട്. അങ്ങനെ ആ ലഭിക്കുന്ന സാമ്പത്തികത്തിൽ നിന്ന് ഒരാളറിയാതെ മറ്റൊരാൾക്ക് ചെയ്യേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നും അത് തുടരുന്നുണ്ട്. ആ 20 വർഷം കൊണ്ട് കിട്ടിയ വലിയ അംഗീകാരമാണ് BSSൻ്റെ അവാർഡ്.
പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ഈ ലഹരി ഉപയോഗിക്കുക അങ്ങനെയൊക്കെ ഉള്ള അതിന് അഡിഷനായിട്ടുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ട്, ചെറുപ്പക്കാർ. അവരോട് നമുക്ക് ഈ ഒരു അവാർഡ് നമ്മൾ ഓർക്കുമ്പോൾ അവരോടൊക്കെ നമുക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താണ്?
ലഹരി ഉപയോഗം മാത്രമല്ല, അധ്വാനിക്കാൻ കഴിയാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ. എല്ലാം ലാപ്ടോപ്പ്, മറ്റ് ഇൻ്റർനെറ്റ് സിറ്റികൾ, ഇങ്ങനെ ജോലി ചെയ്ത് അവർക്ക് ലഭിക്കുന്ന സാമ്പത്തികങ്ങൾ ഉപയോഗിച്ച് അവർ ജീവിതം എന്തെന്ന് പഠിക്കുന്നില്ല. അധ്വാനിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തികൾക്കും മാത്രമേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. ഞങ്ങൾ രാപകൽ കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നും നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും വരുന്ന തലമുറ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാൻ ഉണ്ട്. അവർ അധ്വാനിക്കുക, ജീവിക്കുക, അവരുടെ കുടുംബത്തെ നോക്കുക, മാതാപിതാക്കളോട് വളരെ ബഹുമാനത്തോടെ പെരുമാറുക, സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. ചാരിറ്റി is the rich, അതാണ് ഞാൻ പഠിച്ച ഒരു കാര്യം. അതുകൊണ്ട് മാക്സിമം നമ്മൾ കിട്ടുന്ന സാമ്പത്തികത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു രൂപയാണെങ്കിലും ഒരാളുടെ കരങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ഈ അവാർഡ് കിട്ടിയതിന് ശേഷം നമുക്ക് ഒരുപാട് ആശംസകളും സമൂഹത്തിൽ ഒരുപാട് പേര് അറിയപ്പെടുകയും ആശംസകളൊക്കെ അറിയിച്ചു.
ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദേട്ടനാണ്, എൻ്റെ അയൽവാസിയാണ്. അദ്ദേഹം വന്ന് എനിക്കും എൻ്റെ ബ്രദറിനും രണ്ടു പേർക്കും കൺഗ്രാജുലേഷൻ അറിയിച്ചു. 20 മിനിറ്റോളം വീട്ടിലെ മാതാവിനോടും പിതാവിനോടും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഈ അവാർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ BSSനെ കുറിച്ച് വേഗം രണ്ട് വാക്ക് സംസാരിപ്പാനിടയായി. നല്ല വ്യക്തിത്വമാണ് പി പ്രസാദേട്ടൻ. പി പ്രസാദേട്ടൻ്റെ അംഗീകാരം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊത്തിരി വലുതാണ്. എൻ്റെ പിതാവൊക്കെ എടുത്തുകൊണ്ട് നടന്ന ഒരു വ്യക്തിത്വമാണ് പി പ്രസാദേട്ടൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു കൺഗ്രാജുലേഷൻ ഞങ്ങൾക്ക് വിലമതിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. CPIയുടെ ഇന്നത്തെ മന്ത്രിയാണ്. അതുമാത്രവുമല്ല, ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട വ്യക്തിത്വവുമാണ്. ഈ BSSൻ്റെ അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷവും ബഹുമാനവും ആ പ്രസ്ഥാനത്തോട് എന്നും കൂറുണ്ടാവും. അതിനു വേണ്ടിയിട്ട് എന്തും കാര്യത്തിലും അഹോരാത്രം പ്രവർത്തിപ്പാനും ഈ അവാർഡ് ജേതാക്കളായ എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അത് കൊടുക്കാൻ ഒരുങ്ങിയ എല്ലാ വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും അതിൻ്റെ മെയിൻ ആൾക്കാരെ എല്ലാവരെയും ഓർക്കുന്നു. അവരുടെയൊക്കെ പേര് എടുത്ത് പറഞ്ഞ് ഓർക്കുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ ആദരിക്കുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി.